ഈ വെല്ലുവിളികൾ നേരിടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വിവിധ സേവനങ്ങൾ ഉറപ്പാക്കി മിത്ര ഒന്ന് എട്ട് ഒന്ന് helpline. ഒന്ന് എട്ട് ഒന്ന് എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെ വനിതകൾക്ക് എല്ലാ മേഖലകളിലെയും വിവരാന്വേഷണ അത്യാവശ്യ സേവനങ്ങളും ഇരുപത്തിനാല് മണിക്കൂർ ലഭ്യമാക്കി. ഇതുവരെ അഞ്ച് ദശാംശം ആറ് ആറ് ലക്ഷം സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് ഈ helpline നമ്പർ തുണയായത്. ഒരു റിപ്പോർട്ടിലേക്ക്.
രണ്ടായിരത്തി പതിനേഴിൽ helpline ആരംഭിച്ചത് മുതൽ ഇതുവരെ അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ്റി പന്ത്രണ്ട് കോളുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ ആവശ്യമായ രണ്ട് ലക്ഷത്തോളം കേസുകളിൽ പൂർണ്ണ സഹായം എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്. മിത്ര വൺ എയ്റ്റ് വൺ ഹെൽപ്പ് ലൈനിലേക്ക് വിളിക്കുന്നവർക്ക് പോലീസ്, ആശുപത്രി, ആംബുലൻസ് സേവനങ്ങൾ, മറ്റ് സംവിധാനങ്ങളുടെ സേവനവും ഉറപ്പാക്കുന്നു. കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ, ഗാർഹിക പീഡനം ഉൾപ്പെടെ നേരിടുന്ന സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർ എന്നിവർക്ക് മിത്ര വൺ എയ്റ്റ് വൺ ഹെൽപ്പ് ലൈനിന്റെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താം. ശരാശരി മുന്നൂറ് കോളുകളാണ് പ്രതിദിനം മിത്ര വൺ എയ്റ്റ് വണ്ണിൽ എത്തുന്നത്. മൂന്ന് ഷിഫ്റ്റുകളിൽ പന്ത്രണ്ട് വനിതകളാണ് മിത്ര വൺ എയ്റ്റ് വണ്ണിൽ സേവനമനുഷ്ഠിക്കുന്നത്. വിദഗ്ധ പരിശീലനവും തുടർ പരിശീലനവും ഇവർക്ക് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. News Malayalam, Thiruvananthapuram.